പുതിയ പഞ്ചായത്ത് അംഗം സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമെത്തിയത് പുസ്തകങ്ങളുമായി അംഗൻവാടി കുട്ടികൾക്ക് മുന്നിൽ. പാട്ടുപാടിയും മറ്റും കുട്ടികളുടെ സ്വീകരണവും. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പുസ്തകവുമായി കുട്ടികൾക്കടുത്തേക്കെത്തിയ ഗ്രാമപഞ്ചായത്ത് അംഗം നാട്ടുകാരിൽ കൗതുകമുണർത്തി. വില്യാപ്പള്ളി പഞ്ചായത്തിലെ 16-ാം വാർഡിൽ നിന്ന് കഴിഞ്ഞ ദിവസം വിജയിച്ചെത്തിയ NB പ്രകാശനാണ് പുസ്തകങ്ങളുമായി കുട്ടികളുടെ അടുത്തെത്തിയത്. റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിച്ച ശേഷം രാവിലെ പഞ്ചായത്ത് ഹാളിൽ സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമായിരുന്നു മെമ്പറുടെ വരവ്. കുട്ടികൾക്ക് പ്രിയപ്പെട്ട പുസ്തകങ്ങളുമായി എത്തിയ പ്രകാശൻ മാസ്റ്ററെ ടീച്ചറും മറ്റും ചേർന്ന് സ്വീകരിച്ചു. അധ്യാപകൻ കൂടിയായിരുന്ന പുതിയ പഞ്ചായത്ത് അംഗം അങ്ങനെ വെറുമൊരു മെമ്പറല്ലെന്ന് തെളിയിച്ചു. വാർഡിൽ ഒട്ടേറെ പദ്ധതികൾ ഉദ്ദേശിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
വളരെ സംതൃപ്തിയോടുകൂടിയാണ് ഈ അംഗനവാടിയിൽ നിന്ന് ഞാൻ മടങ്ങിപ്പോകുന്നത്. അവിടെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും നടത്തുന്നതാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പിന്നെ നല്ല പെർഫോമൻസ് നേരിട്ട് അനുഭവിക്കുകയുണ്ടായി. കുട്ടികൾക്ക് മധുരം നൽകാനും അവരുടെ ഇടയിൽ ഒരാളായി നിന്നുകൊണ്ട് അവർക്ക് പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്യാൻ കഴിഞ്ഞത് നിറഞ്ഞ സംതൃപ്തിയോടെയാണ് ഞാൻ ഇവിടുന്ന് മടങ്ങുന്നത്. ഇനി
വാർഡിലെ ഏക അംഗൻവാടിയായ ലോകനാർക്കാവ് പരിസരത്തുള്ള കൈരളി നീലംവള്ളി അംഗൻവാടിയിലെത്തി അവിടെയുള്ള കുരുന്നുകൾക്ക് മധുരപലഹാരങ്ങളും ഇദ്ദേഹം വിതരണം ചെയ്തു. പിഞ്ചുകുട്ടികൾ പാട്ടുകൾ പാടിക്കൊണ്ടും കവിത ചൊല്ലിക്കൊണ്ടുമാണ് പുതിയ മെമ്പറെ വരവേറ്റത്. 50ഓളം കളിപുസ്തകങ്ങളാണ് പ്രകാശൻ മാസ്റ്റർ കുട്ടികൾക്ക് നൽകിയത്. വില്യാപ്പള്ളി പഞ്ചായത്തിലെ ഭിന്നശേഷി കലോത്സവം നടക്കുന്ന ലോകനാർക്കാവ് പരിസരത്തും പിന്നീട് മാഷെത്തി. അവിടെയും മധുരപലഹാരം വിതരണം ചെയ്തു. പടിയുള്ളതിൽ സുരേഷ്, അമീർ KK, Ajmal Memunda, SK Nitheesh, Shafi OM, Neelamvalli Pavithran എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.